ഹലോ ഗൈസ്, ഞാനാണ് kurumban. നമ്മളിന്ന് പോകുന്നത് വടക്കഞ്ചേരിന്റെ അടുത്തുള്ള അഞ്ചുമൂർത്തി മംഗലത്ത് ഉള്ളൊരു പാർക്കിലേക്കാണ്. വടക്കഞ്ചേരി ടൗണിൽ നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ദൂരം ഉണ്ടാവും ഈ പാർക്കിലേക്ക്. ഫാമിലി ആയിട്ടും കപ്പിളായിട്ടും പോകാൻ പറ്റിയൊരു സ്പോട്ടാണ്. ഈ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മംഗലം ITIന്റെ ഓപ്പോസിറ്റായിട്ടാണ് അത് വരുന്നത്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഉണ്ട്. കുട്ടികൾക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്പോട്ടാണ്. നല്ലൊരു ആംബിയൻസാണ് വൈകുന്നേരം കടന്നിരിക്കാൻ. നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ. ആ കാണുന്നതാണ് NH. ഈ സ്ഥലം മറക്കണ്ട, നമ്മുടെ വടക്കഞ്ചേരി അഞ്ചുമൂർത്തി മംഗലത്തിന്റെ ITIന്റെ ഓപ്പോസിറ്റ്. ബൈ ഗൈസ്, വേറൊരു വീഡിയോ ആയി കാണാം.